സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജയപ്രകാശ്, സിദ്ധാർത്ഥന്റെ മരണത്തിൽ എല്ലാ പ്രതികളും അറസ്റ്റിലായി എന്നാണോ താങ്കൾ കരുതുന്നത്?
സോറി, ഒന്ന് അവിടെ കേട്ടില്ല.
കേൾക്കാമോ ശ്രീ ജയപ്രകാശ്?
ഹലോ, ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
കേൾക്കാമോ?
ഹലോ, ആ
എല്ലാ പ്രതികളും അറസ്റ്റിലായി എന്നാണോ വിശ്വസിക്കുന്നത്?
അതെ, എല്ലാ പ്രതികളും അറസ്റ്റിലായിരുന്നു അവർ പറയുന്നു. 18 പ്രതികളാണ് അവർ ഉണ്ടെന്ന് പറയുന്നത്. 18 പ്രതികളും അറസ്റ്റിലായി. 18 പ്രതികളും അറസ്റ്റിലായതുകൊണ്ട് കാര്യമില്ലല്ലോ. അവരുടെ റിമാൻഡ് റിപ്പോർട്ട് തന്നെ കണ്ടായിരുന്നല്ലോ. റിമാൻഡ് റിപ്പോർട്ടിൽ എന്താ പറഞ്ഞേക്കുന്നത്? ആത്മഹത്യയിലോട്ട് തള്ളിവിട്ടു എന്നാ പറയുന്നത്. ആത്മഹത്യയിലോട്ട് തള്ളിവിട്ടു എന്ന് പറഞ്ഞാൽ അവൻ ആത്മഹത്യ ചെയ്തതാണെന്ന് അവർ വരുത്തി തീർക്കണം. അവർ തല്ലിക്കൊന്ന് കെട്ടി തൂക്കിയതാണല്ലോ. നമ്മൾ കറക്റ്റാ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, അത് വ്യക്തമാണ്. അപ്പൊ ഈ എല്ലാ പ്രതികളും അറസ്റ്റിലായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മാത്രമല്ല അറസ്റ്റിലായതുമല്ല, അത് കുറെ പ്രതികളും അതിന്റെ പ്രധാന പ്രതികളെല്ലാം പോയി ഹാജരായതാ. ഹാജരാകുമ്പോൾ നമുക്കറിയാം ഹാജരാകുന്ന എന്ത് ഉറപ്പ് കിട്ടിയിട്ടാണ് അവർ പോയി ഹാജരാകുന്നതെന്ന്. അല്ലാതെ ഒരു കൊലക്കുറ്റമാണ് വെച്ച് ചാർത്തിയിട്ടുണ്ടെങ്കിൽ ആരും പോയി അറിഞ്ഞും കൊണ്ട് തല വെച്ച് കൊടുക്കൂലല്ലോ ഒരു കൊലക്കുറ്റത്തിലോട്ട്. വ്യക്തമായിട്ട് അവർക്കൊരു പ്ലാനിങ് ഉണ്ട്, വെൽ പ്ലാനിങ് ഉണ്ടായിരുന്നു. നിങ്ങൾ പോയി കീഴടങ്ങിക്കോ, ഈ വകുപ്പ് ചുമത്തി നിങ്ങൾക്ക് സുഖമായി ജാമ്യത്തിൽ ഇറങ്ങി വരാം, പിന്നെ ഞങ്ങൾ കേസ് നോക്കിക്കോളാം. ഞങ്ങൾ മീൻസ് അവരുടെ സംഘടനയോ അവരുടെ പാർട്ടിയോ ഏതെങ്കിലും
ഇതിൽ കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചപ്പോൾ താങ്കൾ പറഞ്ഞിരുന്ന ഒരു കാര്യം VCക്കും ഡീനിനും ഇതിലുള്ള പങ്കിനെ കുറിച്ചാണ്. അതിൽ അന്ന് പരാതിപ്പെടുമെന്ന് പറഞ്ഞിരുന്നു, പരാതിപ്പെട്ടിട്ടുണ്ടോ? അവരിലേക്ക് അന്വേഷണം എത്താത്തത് എന്തുകൊണ്ടാണ്?
അവരിലേക്ക് പരാതിപ്പെടുന്നുണ്ട്. നമ്മൾ അതിന്റെ പരാതി പ്രിപ്പയർ ചെയ്തു. കാര്യം എന്ന് പറഞ്ഞാൽ അവർ പരാതി എടുക്കുമോ, സ്വമേധയാ കേസ് എടുക്കുമോ ഇല്ലേ എന്നാണ് ഞാൻ 2-3 ദിവസം വെയിറ്റ് ചെയ്ത് നോക്കിയത്. ഞാൻ ശക്തമായിട്ട് അത് പറഞ്ഞായിരുന്നു, ഡീനിന് ശക്തമായ ഇതിൽ പങ്കുണ്ട്, ഈ കൊലപാതകത്തിൽ ഡീനിന് പങ്കുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ നടന്ന റാഗിങ്, 3 ദിവസം നടന്ന റാഗിങ് എന്നല്ല, ഈ പീഡനം, റാഗിങ് മാത്രമല്ല, ഈ പീഡനം ഡീനിനറിയാം. അവസാനം ഈ മൃതദേഹം അഴിച്ചിറക്കിയത് ഡീനാണ്, ഡീനിനെ ഉൾപ്പെടെ ആൾക്കാരാണ്. അപ്പോൾ കൃത്യമായിട്ട് കൊലപാതകത്തിൽ പങ്കുണ്ട്. അല്ല ഡീന് മൃതദേഹം അഴിച്ചിറക്കാനും ഡീനിന് ആരാച്ചാരുടെ പണിയല്ലല്ലോ. ഡീന്റെ പണി ഡീന്റെ പണി ചെയ്യണം. അല്ലെ ഒരു ഡെഡ് ബോഡി കണ്ടു കഴിഞ്ഞാൽ അത് ചെയ്യേണ്ടത് എന്താണ്? പോലീസിനെ അറിയിക്കുക. പോലീസിനെ അറിയിച്ചിട്ട് ആ പോലീസ് ബാക്കി നടപടി നോക്കും. ആ തൂങ്ങിയ സാധനം എന്താണ്, അതിന് കയറാണോ എന്താണോ അതുൾപ്പെടെ പോലീസ് കൊണ്ടുപോകും. അപ്പൊ ഇവരൊന്നും ചെയ്തിട്ടില്ല. ഇയാൾ ഡ്രസ്സാണ് ഇട്ടിരുന്നു, അതും അറിയില്ല, ഒന്നും അറിയില്ല. അപ്പൊ ഡീൻ എന്താ ചെയ്തത്? തെളിവ് നശിപ്പിച്ചു. അപ്പൊ അതിന്റെ പേരിൽ ഡീനിന് ശക്തമായി, ഡീനും അസിസ്റ്റന്റ് വാർഡനും കാന്തനാഥനും ഇതിൽ ശക്തമായി ഇതിൽ പങ്കുണ്ട്, ഈ കൊലപാതകത്തിൽ പങ്കുണ്ട്. അത് ശക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. ആ ഇതുവരെയ്ക്കും വന്നിട്ടില്ല. പിന്നെ ഡീനിനെതിരെ
ഇതിലിപ്പം ഡീന്റെ പങ്ക് തെളിയിക്കുന്ന ചില തെളിവുകൾ പലയിടങ്ങളിൽ നിന്നായി പുറത്തു വരുന്നുണ്ട്. ഒന്ന് ആംബുലൻസ് ഡ്രൈവറിന്റെ സംസാരിച്ചതാണ്, മറ്റൊന്ന് അവിടെ നടന്ന അനുശോചന യോഗമാണ്. ഇതിലൊക്കെ അദ്ദേഹം ഉപയോഗിച്ച വാക്കുകളും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളും ഒക്കെ വെച്ച് പലതരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അത് മാത്രം മതിയാകുമോ ഈ കേസ് സ്ട്രോങ് ആക്കാൻ, ഇല്ലെങ്കിൽ ഇവർക്കെതിരെ കൂടി കേസെടുക്കാൻ?
ഇപ്പോൾ ഒരു കേസെടുക്കാൻ അത് മാത്രം മതിയാവും. അവർക്ക് അതിന് വേറെ അവർക്ക് തെളിവ് വേണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ കൊടുത്തെന്നിരിക്കും. ഇത്രയും തന്നെ മതി ഡീനിനെതിരെ ഒരു കേസ് ചാർജ് ചെയ്ത് പോകാനായിട്ട്. എന്തുകൊണ്ട് ചാർജ് ചെയ്യുന്നില്ല? അനുശോചന യോഗത്തിൽ ഡീൻ പറയുന്നു ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും പുറത്ത് പറയരുത്. എന്താ കാര്യം നടന്നത്? അതെന്താ ഡീൻ അങ്ങനെ പറയുന്നത്? അല്ലെങ്കിൽ ആ കുട്ടികൾക്ക് ഒരു
മൈക്ക് മ്യൂട്ടായിട്ടുണ്ട് ശ്രീജ.
പറഞ്ഞു പഠിപ്പിക്കാം, ഇങ്ങനെ ചെയ്യരുത്, അത് മാത്രമാണ്. പിന്നെ അത് പോയിട്ട് അവിടെ എന്റെ മകന്റെ മൃതദേഹം ഹോസ്പിറ്റലിൽ കിടക്കുക, ഹോസ്പിറ്റലിൽ കിടന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഇന്റർവ്യൂ നടക്കുന്നു. VC അവിടെ വന്ന് ഇന്റർവ്യൂ എടുത്തോണ്ടിരിക്കുക ആ കോളേജിൽ, ആ ക്യാമ്പസിൽ, വേറെ ജില്ലയിലുമല്ല, അതേ ക്യാമ്പസിൽ അതേ കോളേജിൽ VC അവരുടെ അധ്യാപകർക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുക.
അതെ അതെ.
അപ്പൊ ഇത് ശരിയായ നടപടിയാണ്. അതൊന്ന് ആലോചിച്ച് നോക്കും, നേരത്തെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ.
ഒരു കൊലപാതകം നടന്നു, എന്റെ മകന്റെ പോസ്റ്റ്മോർട്ടം നടന്നുകൊണ്ടിരിക്കുക ഹോസ്പിറ്റലിൽ. അപ്പൊ ഇവർക്ക് ആവശ്യം അധ്യാപകർക്കുള്ള അപ്ഗ്രേഡിനുള്ള ഇന്റർവ്യൂ ഒരു VC ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റ്, ഒരു വലിയ പോസ്റ്റ് ഇരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ ചെയ്യേണ്ടതായിരുന്നു. അത്
ഞാൻ ചോദിക്കട്ടെ, അവിടെ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി ഇതിന് സാക്ഷിയായ ഇല്ലെങ്കിൽ ഈ വിവരങ്ങൾ അറിയാവുന്ന ആരെങ്കിലുമായി സംസാരിച്ചിരുന്നോ?
മൃതദേഹം
എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? കോളേജിൽ എന്താണ് ഉണ്ടായത്? കാരണം 2 ദിവസം പുറത്തേക്ക് പോലും വിട്ടിട്ടില്ല സിദ്ധാർത്ഥനെ ഹോസ്റ്റൽ റൂമിൽ നിന്ന്. അപ്പം ആരും അറിയാതിരിക്കില്ല, ഡീനും അറിയാതിരിക്കുമോ എന്ന് നമുക്ക് അത്ഭുതം വരുന്നതും സംശയം തോന്നുന്നതും അപ്പോഴാണ്. 3 ദിവസത്തോളം ഭക്ഷണമില്ല.
ഞങ്ങൾക്ക് കൃത്യമായിട്ട് വിവരം കിട്ടിയിട്ടുണ്ട്. അത് അവിടെ എന്താണ് നടന്നത്, ഈ 2 ദിവസം എന്താണ് നടന്നത് ഞങ്ങൾക്ക് കൃത്യമായിട്ട് വിവരം കിട്ടിയിട്ടുണ്ട്. ആ വിവരം തന്നെയാണ് ഞങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ കൈമാറിയിട്ടുണ്ട്. കുറച്ച് വിവരങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അവിടെ എന്താണ് നടന്നത്, അവിടുത്തെ നല്ലവരായ കൂട്ടുകാർ, നല്ലവരായ കുറച്ച് ടീച്ചേഴ്സ് ഉണ്ട്, അവരാ സീനിയേഴ്സ് ഉണ്ട്, സീനിയേഴ്സ് ഇല്ല ടീച്ചേഴ്സും. അവിടെ നടന്ന കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള വിവരം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതനുസരിച്ച് തന്നെയാണ് നമ്മൾ കേസുമായിട്ട് മുമ്പോട്ട് പോയത്. ഇതുവരെ നടന്ന കാര്യങ്ങൾ, പോലീസ് അന്വേഷിച്ച കാര്യങ്ങളെല്ലാം ഞങ്ങൾ അറിഞ്ഞ അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയ വിവരം അതുപോലെ തന്നെയാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. നമ്മൾ എഴുതി കൊടുത്ത പരാതി, സംശയമുണ്ടെങ്കിൽ നമ്മൾ എഴുതി കൊടുത്ത പരാതി നോക്കാം.
ഇവിടെ ഇപ്പോ CBI അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട് പ്രതിപക്ഷം.
പോലീസ് അന്വേഷിക്കുന്നതിന് മുമ്പ് നമ്മൾ മൊഴി അത് തന്നെയാണ്.
താങ്കളുടെ അഭിപ്രായത്തിൽ ഇപ്പോൾ നടക്കുന്ന അന്വേഷണം, പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ല എന്നാണോ? താങ്കൾക്കും CBI അന്വേഷണം വേണമെന്നാണോ അഭിപ്രായം?
അല്ല, CBI അന്വേഷണം പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പം അത് വളരെ കറക്റ്റ് ആയിരിക്കും. കാരണം എന്നാല് ഞങ്ങളെക്കാട്ടി കൂടുതൽ എക്സ്പീരിയൻസ് അതിന്റെ കാര്യങ്ങളിന്റെ അറിവും എല്ലാം അവർ പൊളിറ്റീഷ്യൻസ് കാണും. കാര്യം പറഞ്ഞാൽ അവർക്ക് നല്ലവണ്ണം അറിയാം ഈ കേസ് മുമ്പോട്ട് പോവുകയാണെങ്കിൽ എവിടെ വെച്ച് വേണമെങ്കിൽ കൂടുതൽ അവർ പൊളിറ്റീഷ്യൻസ് അറിയാം. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം അങ്ങനെ ആവശ്യപ്പെട്ടത്. അതിൽ ഞങ്ങളും അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്. ചിലപ്പോൾ ഈ അന്വേഷണം പൂർണ്ണ തൃപ്തിയാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അതിന് കാരണം എന്ന് പറഞ്ഞാൽ അന്വേഷണം ആ രീതിയിലോട്ട് ഞാൻ പോകുന്നില്ല. അവർക്ക് നല്ല പ്രഷർ കാണും. കൊന്നവനും ഒന്ന് ഒരേ ഭരിക്കുന്നത് വലിയ പാർട്ടി. അതുകൊണ്ട് എങ്ങനെ
ഇവിടെ മറ്റൊരു കാര്യം അദ്ദേഹത്തിലേക്ക് തിരിച്ചു വരാം. അന്വേഷണത്തിൽ തൃപ്തിയില്ല, ഇപ്പോൾ നടക്കുന്ന പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയില്ല. പ്രതിപക്ഷം CBI അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ CBI അന്വേഷണം എന്ന് അവർ പറയുന്നതായിരിക്കും ശരി എന്നാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ പറയുന്നത്. ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ അദ്ദേഹത്തിന് അത്ര തൃപ്തിയില്ല. കഴിഞ്ഞ ദിവസം സംസാരിക്കുമ്പോൾ പോലും അന്വേഷണം തൃപ്തികരമാണ്, പോലീസിനെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞെടുത്തു നിന്ന് 2 ദിവസം കഴിയുമ്പോൾ അന്വേഷണം തൃപ്തികരമല്ല എന്നതിലേക്ക് സിദ്ധാർത്ഥിന്റെ അച്ഛൻ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിലേക്ക് തിരിച്ചു.